കുതിര ഇറച്ചിയുള്ള ഒരു സ്പോട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുതിരന്റെ എന്താണാവോ ഇത്? ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോ നമ്മളെ കസാക്ക് എപ്പിസോഡിന്റെ ആറാമത്തെ പാർട്ടിലാണ് നമ്മളുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് പോകാൻ വെച്ചത് വെള്ളിയാഴ്ചയാണ്, ജുമ ഉള്ള ദിവസമാണ്. അപ്പൊ നമ്മളിവിടെ വെള്ളിയാഴ്ച ജുമ കൂടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്, സിലോണി മാർക്കറ്റ്. അപ്പൊ മാർക്കറ്റിന്റെ അടുത്ത് തന്നെയാണ് ഇവിടുത്തെ പള്ളി പറഞ്ഞു. അപ്പൊ ഏതെല്ലാം മാർക്കറ്റിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമുക്ക് നേരെ പള്ളിക്കൊക്കെ പോകാം ഇൻഷാല്ലാ. അപ്പൊ ഇവിടുത്തെ പള്ളി കാര്യങ്ങളൊക്കെ ഇൻഷാല്ലാ ഈ വീഡിയോ മുഴുവനായിട്ട് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ കൊമേഴ്ഷ്യൽ മാർക്കറ്റ് നിങ്ങൾക്ക് ഇൻഷാല്ലാ ഞാൻ കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും വീഡിയോ തന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ മുമ്പത്തെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോസ് കാണുക. അപ്പൊ ഏതായാലും അപ്പൊ ഇന്നത്തെ ബ്ലോഗ് പ്രധാനമായും കണ്ടു ഇന്ന് ജുമ ആയതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച പള്ളി അതുപോലെ തന്നെ സിലോണി മാർക്കറ്റുമാണ്. അപ്പൊ ഏതായാലും നമുക്ക് പോയി വരാം. അപ്പൊ ഇന്നലെ രാത്രി ഇവിടെ മഴ പെയ്തു. ഏകദേശം നാല് വർഷത്തിനടിയിൽ ആയിരം ഇടി വെട്ടി മഴ പെയ്യണെന്നൊക്കെ പറഞ്ഞു. ഇന്നലെ നല്ല മഴയായിരുന്നു. ഈ വർഷം ആദ്യത്തെ മഴയാണ്. അപ്പൊ ഞാൻ വന്നോണ്ടായിരിക്കും എന്ന് വിചാരിക്കണേ. ഏതായാലും അതിന്റെ തണുപ്പ് നല്ല തണുപ്പുണ്ട്. ഏകദേശം ഇപ്പൊ ഡിഗ്രി എന്ന് പറഞ്ഞാല് പതിനാലോ പതിനഞ്ചൊക്കെയാണ്. നല്ല തണുപ്പുണ്ട്. എന്തായാലും ഇപ്പൊ കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥ, നല്ല തണുപ്പുണ്ട്. നമ്മളെ ഊട്ടി തണുപ്പ് പറഞ്ഞാൽ ഊട്ടി തണുപ്പുണ്ട്. ഏതായാലും നമ്മള് പോയിക്കൊണ്ടിരിക്കാണ്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് ബസ് കയറണമെന്ന് പറഞ്ഞ് പോയേക്കാം. അപ്പൊ ഏതായാലും നമ്മള് ബസ്സിൽ കയറിയിട്ടുണ്ട്. ബസ്സിൽ കയറുമ്പോ നമ്മൾ ഈ ഒരു സാധനം ഏതും ജസ്റ്റ് സ്വൈപ്പ് ചെയ്താൽ മതി. ആ സംഭവത്തിന് എന്തായാലും ഇതാക്കിയിട്ടുണ്ട്. നാട്ടിലെ ഇരുപത് ഉറുപ്പിന് ഞാൻ പറഞ്ഞ പോലെ എവിടെയാണെങ്കിലും നമ്മൾ ബസ് അവസാന സ്റ്റോപ്പിൽ ഇറങ്ങിയാലും ഫസ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങിയാലും സെയിം പ്രൈസ് ആണ്. പിന്നെ ഇടക്കിടക്ക് ചക്കരന്മാർ വരും, നമ്മൾ ഇതാക്കിയിട്ടുണ്ടല്ലോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഫൈൻ അടക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ നമ്മള് സിലോണി ബസാറിൽ എത്തിയിട്ടുണ്ട്. ചുറ്റും വലിയ വലിയ കെട്ടിടങ്ങളാണ്, മാള് പോലത്തെ കെട്ടിടങ്ങളാണ്. അതിനൊരു ഭാഗത്ത് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ഇവിടെ മൊത്തം എക്സ്പ്ലോർ ചെയ്യാം, എന്നിട്ട് നമുക്ക് പോകാം. ഓക്കെ ഗൈസ്, അപ്പൊ ഇതിങ്ങനെയല്ല ഇതാണ്. അപ്പൊ നമ്മള് ഒരു എൻട്രി ചെയ്യാം. അതിന് ചുറ്റും നോക്കിയാൽ മതി, വലിയ വലിയ കെട്ടിടങ്ങളാട്ടോ ഫുള്ള്. ഈ ഒരു സംഭവത്തെ മൊത്തം. ഗൈസ്, ഇവിടെ നമ്മുടെ ചോളാപുരി, ബാൻപുരി ഫ്രൂട്ട്സ് കടകളൊക്കെ ഉണ്ട്.
അതിൽ കൂടി ഇങ്ങനെ പോകും.
ഓക്കെ, ഫുൾ ഫ്രൂട്ട്സും കട അല്ലേ? ഇവിടെ റേറ്റ് പൊതുവെ കുറവാക്കരം കമ്പാറ്റ് ഫ്രൂട്ട്സിന്റെ പച്ചക്കറികളും പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറഞ്ഞത്.
പച്ചക്കറിന്റെ ഏരിയ, പച്ചക്കറികൾ.
റേറ്റ് തന്നെയാണ് കണ്ടില്ലേ?
ഈ ഒരു മാങ്ങക്ക് നാട്ടിലത്തെ മുന്നൂറ് ഉറുപ്പ ഉണ്ട് ഒരു മാങ്ങ.
നാട്ടില് മുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ വാങ്ങാം. അപ്പൊ മാങ്ങ ഇമ്പോർട്ട് ചെയ്യണോ?
അത് ഞാൻ പറഞ്ഞത്.
ഗൈസ്, സുന്ദരിമാരായ ചേച്ചിമാരൊക്കെ ഉണ്ട്. പച്ചക്കറി ഉണ്ട് ഗൈസ്. തക്കാളിയിലെ ചെല്ലം പറ്റിയിട്ട് തക്കാളികള്, കുട്ടി തക്കാളികളെ വാങ്ങണം, വാങ്ങാൻ തിന്നു തക്കാളികളെ.
കുട്ടി തക്കാളി, ബേബി ടൊമാറ്റോ നാട്ടിൽ കിട്ടില്ല.
ഗൈസ് ഇവിടെയും ഉണ്ട് വെറൈറ്റി സംഭവങ്ങൾ അല്ലേ? ഇത് കിവി, കിവി അല്ലേ
പച്ചക്കറി ആയിട്ട് കൊടുക്കല്ലേ, വേറെ സാധനങ്ങൾ നോക്കാം.
ഗൈസ്? അപ്പോ നമ്മൾ മൊത്തത്തിലൊരു ഓവർ കാണിച്ചു തരാം ഫുള്ള് ഇങ്ങനെ. ഗൈസ് ഇപ്പൊ ഇവിടെ വേറെ കുറച്ച് സാധനങ്ങൾ കണ്ടോ അല്ലേ? ഫിഷ് ഫിഷ് അതുപോലെ തന്നെ ഇങ്ങനെ വന്നിട്ടും പോയിട്ടും. ഇവിടെ ഒരു മഞ്ചേരിക്കാരന്റെ വെള്ള കട ഉണ്ട്, കാക്കാന്റെ കട ഉണ്ടായിരുന്നു മലപ്പുറത്തിലതോ ഇതോ?
അല്ല, ഇത് ഇന്ത്യൻ സ്റ്റോറാണ്. ഇന്ത്യൻ സാധനങ്ങൾ കിട്ടുന്ന ഷോപ്പാണ്.
ഗൈസ് ഇന്ത്യൻ സ്റ്റോർ ആണെന്ന് പറഞ്ഞ
ഇന്ത്യൻസ് ഉണ്ട്.
ഗൈസ് നമ്മളെ മഞ്ചേരിക്കാരെ കടയാണ്. മഞ്ചേരി മഞ്ചേരിക്കാരെ കട. ഇതരിക ചേച്ചി. ഗൈസ് ഇവിടെ വെറൈറ്റി സംഭവം ഇത് ഒലിവ് ആണ്. ഒലിവ് ഒലിവിന്റെ വെറൈറ്റി ടൈപ്പുകൾ. മസാല ഇട്ടതുണ്ട്, മസാല ഇടാത്തുണ്ട്, ബ്ലാക്ക് ഉണ്ട്. എന്തായാലും ഒലിവ് കേട്ടോ, ഒരു ഒലിവ്, അതിന് ഒലിവ് ഓയിലുണ്ട്. സംഭവങ്ങളൊക്കെ എന്തൊക്കെ കടക്കാരില്ല എന്തായാലും തലയിലെന്ത് വെച്ചാണ്ട് ഒരു കട കട കണ്ടു. ഗൈസ് നമ്മളെ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്ത സാധനമാണ് ടേസ്റ്റി നിപ്പിൾസിന്റെ ചിക്കൻ കറി. അതുപോലെ തന്നെ മീൻ പീര ഒക്കെ കാണുന്നുണ്ട്. അങ്ങനെ വെറൈറ്റി ആയിട്ട് മസാലകൾ കുറച്ച് കാണുന്നുണ്ട്. പിന്നെ ബൂസ്റ്റ് കാര്യങ്ങളൊക്കെ ഇത് അവിടുന്ന് ഇങ്ങോട്ട് അല്ലേ ഇമ്പോർട്ട് ചെയ്ത്, ഇമ്പോർട്ട് എക്സ്പോർട്ട് അല്ലേ എല്ലാ സാധനം ഇതാണ്. ഇവിടെ ചേച്ചി നമുക്ക് വേണ്ടിയിട്ട് അരി എടുക്കുന്നുണ്ട്, നമുക്ക് തീർച്ചയായും. ഗൈസ് നമ്മളെ നാട്ടിലത്തെ ബൂസ്റ്റിന്റെ കവറ് ഫുൾ പാക്കിംഗ് ഒക്കെ നമ്മളാണ്. പക്ഷെ ഇതിന്റെ റേറ്റ് നിങ്ങൾക്ക് അറിയോ? ഹൺഡ്രഡ് ടെങ്കി. ഹൺഡ്രഡ് ടെങ്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലത്തെ അല്ല ഇവിടുത്തെ നമ്മളെ നാട്ടിലത്തെ ഇരുപത് ഇരുപത്തൊന്ന് റുപ്യ. ഓക്കെ ഗൈസ് വേണ്ടവർക്ക് ബൂസ്റ്റ് എക്സ്പോർട്ട് ചെയ്യാം. ഒക്കെ തന്നെ ലൈക്ക് കമന്റ് ഇട്ടോളൂ. ഗൈസ് കോഴിമുട്ട. ഗൈസ് നമ്മളെ കസാക്കിസ്ഥാനെ പ്രധാനപ്പെട്ട വിഭവമാണ് കുതിരയിറച്ചി. കുതിരയിറച്ചി കുതിരപ്പാല്. അപ്പം കുതിരയിറച്ചിയുള്ള ഒരു സ്പോട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ കാണിച്ചു തരാം, കുതിരയിറച്ചി കാണിച്ചു തരാം. ഗൈസ് ഒരു ബിൽഡിങ്ങിനുള്ളിൽ കുറെ ബിൽഡിംഗ് അല്ലേ, കുറെ കടകള് അതിലെ പോയിക്കൊണ്ടിരിക്കാം. അപ്പൊ ഗൈസ് നമ്മുടെ കുതിരയിറച്ചിയുള്ള സ്പോട്ടിക്ക് എൻ്റർ ചെയ്യുമ്പോൾ ഇവിടെ ഫുള്ള് മീറ്റ് ഇറച്ചികളെ സംഭവമാണ്. ഏതായാലും കാണിച്ചു തരാം. തെറിയായില്ലേ, ഇത് കണ്ടിട്ട് പോയാൽ മതി. ഗൈസ് ഫുൾ ഇറച്ചിയാണ് ഫുള്ള്. ഉം നല്ല മണം കേട്ടോ, സത്യം പറയാം. ഉം
അല്ലേ മലയാളത്തിൽ പറയുന്നത്
ഗൈസ് കുതിരന്റെ നാവ് മേ നല്ല മണമുണ്ട്, ഒരു ബാഡ് സ്മെൽ, നമുക്ക് പറ്റാത്ത സ്മെല്ലാ, ഓൾക്ക് വെച്ചാറല്ലേ. ഗൈസ് ഇത് നമ്മളെ കുതിരന്റെ സംഭവങ്ങളാണ്. ഓക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും കുതിരന്റെ എന്താണാവോ ഇത്. എന്തായാലും ഇവിടെ കുറെ സംഭവങ്ങൾ കാണുന്നുണ്ട്. കുതിരന്റെ കുതിരയിറച്ചി കുതിരയിറച്ചി മോനെ വിഷയം കുതിരയിറച്ചിന്റെ സംഭവങ്ങളാട്ടോ ഫുള്ള്. നല്ല ഇതായില്ലേ മീറ്റ് അല്ലേ.
ഗൈസ്, ഇത് ചിക്കന്റെ സ്പോട്ടാണ്. ചിക്കനാള് വെറൈറ്റി ചിക്കൻ അല്ലേ പോലെ സ്പ്രിങ് ചിക്കൻ, സാധാ ചിക്കൻ, നോർമൽ ചിക്കൻ ആൻഡ് variety ചിക്കനുകളൊക്കെ ഉണ്ട്. ഇവിടെ ആ ചിക്കന്റെ കോഴിന്റെ ലൈവ് മുട്ടയുണ്ട്. വെറൈറ്റി ചിക്കൻ കേട്ടോ, വളരെ പല കളർ സംഭവങ്ങളുണ്ട്. പിന്നെ ഇവിടെ അങ്ങോട്ട് ഇവിടെ എന്താണ്, ഇവിടെ ഫിഷ് കാണിച്ചു തരാം, ഫിഷ് കാണിച്ചു തരാം. ഇവിടെ ബീച്ചില്ലാത്തോണ്ട് നല്ല മീൻ കിട്ടൂല. ആ നല്ല മീൻ കിട്ടൂല, സാൽമൺ ഫിഷ് ആക്കട്ടെ, നല്ല മീൻ കിട്ടൂല, അങ്ങനെ ഉണങ്ങിയ മീൻ കിട്ടുള്ളൂ.
ഉണ്ടാവലുണ്ട്, കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് അറിയില്ല എവിടെ ഉണ്ടോന്ന്.
ഓക്കെ ഗൈസ്, ഓ പറഞ്ഞില്ലേ ഇവിടെ ബീച്ചില്ലാത്തോണ്ട് ഇങ്ങനെ ഉണങ്ങിയ മീനുകളെ കിട്ടുള്ളൂ, ഫ്രഷ് മീൻ കിട്ടൂല. ഓക്കെ
Beef, beef, horse, chicken, horse meat.
ആ
Спасибо, пожалуйста.
Okay guys, ഇത് മൊത്തം ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഏരിയയാണ്. നമ്മളെ നാട്ടിലാണ് നമ്മളെ അത് കുറച്ച് വെറൈറ്റി ആവും. ഫാസ്റ്റിംഗ്
Musti? Musti?
യാ മുസ്ലിം. നമുക്ക് സാധനം വെറൈറ്റി തന്നു ചെയ്തു, നമുക്ക് കവറിലൊക്കെ തരുമോ? നോമ്പായോണ്ട് നമ്മള് കഴിക്കാതെ നിന്നില്ല.
എന്തെങ്കിലും വേണോ? വേണമെങ്കിൽ എന്തെങ്കിലും വേണം.
ഇവിടെ full.
ഈ നോക്ക്, എന്തെങ്കിലും വേണമെങ്കിൽ.
Yes, pistachio, Mamrabada, cashew, mix.
Oh
Very good this.
okay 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 this is Uzbek halwa.
This from Samarkand. Uzbek halva, Samarkand halva.
ആ Okay
Very good. Come back. This discount.
Oh guys, ഇവിടെ ആൾക്കാർക്ക് ഭയങ്കര ആവേശമായിട്ട് നമ്മൾ വാങ്ങി വാങ്ങിപ്പിക്കാന്. പക്ഷെ നമുക്ക് ഭയങ്കര വില പറഞ്ഞാ നമുക്ക് വില ഒതുങ്ങാത്ത വില. അതായത് ഇവിടെ ടെങ്കി ഒരു അറുന്നൂറ് എന്ന് പറയുന്നത് നമുക്കൊരു ഗതികേടാണ്. പിന്നെ നമുക്ക് ഏത് ഗൈസ് ഇവിടെയും ഉണ്ട് നല്ല പോർക്കിറച്ചി. You see that? ഇവിടെ വേറെ ഒരു പോർക്കുമായി മത്സരിക്കണമെന്ന്. സോറി സോറി ഗൈസ്, നമ്മളങ്ങനെ ആ ഒരു മീറ്റ് തന്നെ അതിനെ അതുപോലെ തന്നെ അങ്ങനെ സ്പോട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പൊ നമ്മൾ തിരിച്ചിറങ്ങാണ്. ഇവിടെ ഫുള്ള് ഡ്രസ്സും കഥാ നിങ്ങൾ ബാക്കിലെ ഉള്ളിലൊക്കെ കാണുന്നുണ്ടാവും. ഓക്കെ, ഓഹോ, എന്താ വലിയ ലാക്കിന്റെ ഒരു മാള് മാതിരി കെട്ടിടങ്ങൾ, കുറെ ബിൽഡിങ്ങുകൾ, കുറെ കടകള്, അത് ഓരോ സെക്ഷനുകളുണ്ട്. ഇപ്പൊ മീറ്റ് തന്നെ മീറ്റ് എത്തുമ്പോ ഒരു ഭാഗത്ത് ബീഫ്, അതുപോലെ തന്നെ ഹോയ്സ്, പിന്നെ ചിക്കൻ വേറെ അല്ലേ, പിന്നെ പിഗ് വേറെ, അങ്ങനെ ഓരോ വേറെ വേറെ ആക്കിയിട്ടുണ്ട്. പിന്നെ വേറെ സ്ഥലത്തൊക്കെ എത്തുമ്പോ നട്ട്സ് വേറെ, ഡ്രൈ ഡ്രൈ ഫ്രൂട്ട്സ് വേറെ, പിന്നെ അങ്ങനെ ഓരോ സെപ്പറേറ്റ് ആക്കിയാണ്ട് അതുപോലെ സിമ്പിളായിട്ട് വാങ്ങി പോകാൻ നിനക്ക് കറക്റ്റ് പ്രൈസും. അതുപോലെ ഭയങ്കര സ്നേഹം വാങ്ങിപ്പിക്കാൻ. പക്ഷെ കുറച്ച് നമ്മളെ നമ്മളെ സംബന്ധിച്ച റേറ്റ് കൂടും, ഓലെ സംബന്ധിച്ച റേറ്റ് കുറവാക്കരം. ഇനി നമുക്ക് കുറച്ച് കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള സംഭവം കാണിച്ചു തരാം. ഏതായാലും നമുക്ക് ഇങ്ങനെ പോയോക്കെ ഇത് പറഞ്ഞ
വയറുകൊണ്ട് കുറെ മനസ്സിലായി.
ഇവിടെ ചെറിയ ചെറിയ കട അല്ലേ, ഇത് തന്നെ പുറത്താ നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല കാറ്റ്, നല്ല തണുപ്പുണ്ട്. ഒരു മയക്കല് പോകണ്ടല്ലേ ഗൈസ്. നിങ്ങൾ നോക്കിയാൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കടകള് ഇവിടേക്കൊക്കെ ഉണ്ട് ഗൈസ്. നോക്കി ഗൈസ്, നമ്മളിങ്ങനെ പോയി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ കടകള്, പലതരം കടകള് മാറി മാറി വരുന്നുണ്ട്. ഗൈസ്, ഇവിടെയൊക്കെ ഓരോ മാർക്കറ്റുകളിൽ സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. നോക്കിയാൽ മതി. ഓക്കെ, അതിൻ്റെ ഇടയിൽ ഷോപ്പ്, പിന്നെ ഉള്ളിലേക്ക് പിന്നെയും ഇലക്ട്രിക്സിന് സംഭവ കടകളൊക്കെ ഉണ്ട്. ഗൈസ്, കമ്പിളി പുതപ്പ്, കമ്പിളി പുതപ്പ്. ഗൈസ്, നമ്മൾ അവിടെ ഇട്ട് നോക്കിയതാണ് വാങ്ങണത് സാധനങ്ങളൊക്കെ. ഗൈസ്, ഇതാണ് ജെറ്റ് ജെറ്റ്. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാല് എല്ലാ സ്ഥലത്ത് നമുക്ക് എടുത്തിട്ട് വേറെ സ്ഥലത്ത് കൂടി വെക്കാം. അത്ര ഓട്ടോമാറ്റിക്കാണ് അതിന് പൈസ ആഡിങ് ഒക്കെ ഓൺലൈൻ ആയിങ്ങാണ്ട് നമ്മൾ ക്യാബ് ബുക്ക് ചെയ്യുന്ന പോലെ തന്നെ. ഗൈസ്, നമ്മള് മുറിച്ച് കടക്കാൻ പോവാണ്, നമ്മള് പള്ളിയിലോട്ട് പോവാണ്. ഓക്കെ, ഏകദേശം ഇവിടെ സമയം എത്രയായി? ഇവിടെ പതിനൊന്ന് അൻപതായിട്ടാണ് സമയം. പന്ത്രണ്ട് മണിക്കാണ് അവിടെ ബാങ്ക്.